B J P പ്രവേശന ചർച്ചാ വിവാദത്തിൽ L D F convener E P ജയരാജന് ചെറിയൊരു താക്കീതുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കൂട്ടുകെട്ടുകളിൽ ഇ പി ജയരാജൻ ജാഗ്രത പുലർത്തണമെന്നും നേരത്തെയും ഇത്തരം കാര്യങ്ങളിൽ ജയരാജൻ ജാഗ്രത പുലർത്തുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പിണറായിയിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഇ പി ജയരാജനെ ലക്ഷ്യം വെച്ച് നടത്തിയ ഈ ആക്രമണവും ആരോപണവും എൽ ഡി എഫിനെയും സി പി എമ്മിനെയും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞ് തള്ളിക്കളയുമെന്നും പിണറായി വിജയൻ പറയുന്നു. ഇ പി ജയരാജൻ്റെ പ്രകൃതം എല്ലാവർക്കും അറിയാമല്ലോ. എല്ലാവരുമായി കൂട്ടുകൂടുന്ന ആളാണ് അദ്ദേഹം. നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, പാപിയുമായി ശിവൻ കൂട്ടുകൂടിയാൽ ശിവനും പാപിയായി മാറും. കൂട്ടുകെട്ടുകളിൽ ജാഗ്രത പുലർത്തണം. ഉറക്കം തെളിഞ്ഞാൽ ആരെ പറ്റിക്കാമെന്നാലോചിച്ച് മാത്രം നടക്കുന്ന ചില ആൾക്കാരുണ്ട്. അത്തരം ആളുകളുമായുള്ള ലോഹ്യം അല്ലെങ്കിൽ കൂട്ടുകെട്ട്, സൗഹൃദം എന്നിവ സാധാരണഗതിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. സഖാവ് ഇ പി ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ ജാഗ്രത പുലർത്താറില്ലെന്ന് നേരത്തെയുള്ള അനുഭവമാണ്. ഇത്തരം ആളുകളുമായുള്ള കൂട്ടുകെട്ടുകളിൽ ജയരാജൻ ഇനിയെങ്കിലും ശ്രദ്ധിക്കണമെന്നും മുഖ്യമന്ത്രി പറയുന്നു. തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടം വരുമ്പോൾ തെറ്റായ പ്രചാരണം അഴിച്ചുവിടാറുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള ആരോപണം മാത്രമാണിത്. ഇ പി ജയരാജൻ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും അതോടൊപ്പം എൽ ഡി എഫ് കൺവീനറുമാണ്. പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതം ഏതൊരു കമ്മ്യൂണിസ്റ്റിനെയും പോലെ പരീക്ഷണങ്ങൾ നിറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞകാല ജീവിതം ആവേശം ഉയർത്തുന്നതാണെന്നും മുഖ്യമന്ത്രി പറയുന്നു. ഈ തെരഞ്ഞെടുപ്പ് എൽ ഡി എഫിന് കേരളം ചരിത്ര വിജയം സമ്മാനിക്കുന്ന തെരഞ്ഞെടുപ്പായിരിക്കും. രാജ്യത്താകെ ബി ജെ പിക്കെതിരെയുള്ള ജനമുന്നേറ്റമാണ് ഇപ്പോൾ ദൃശ്യമാവുന്നതെന്നും മുഖ്യമന്ത്രി പറയുന്നു. രാജ്യത്തിൻ്റെ സംരക്ഷണത്തിന് ഇതാണ് ഏറ്റവും മികച്ച മാർഗമെന്ന് തിരിച്ചറിഞ്ഞ് ബി ജെ പിക്ക് എതിരെയുള്ള വലിയൊരു മുന്നേറ്റം എല്ലായിടങ്ങളിലും ഇപ്പോൾ ഉയർന്നു വരികയാണ്. കേരളത്തിൽ ബി ജെ പിക്ക് നേരത്തെ തന്നെ സ്വീകാര്യത ഒട്ടുമില്ല. ഇവിടെ വലിയ പ്രചാരണമൊക്കെ അവർ നടത്തുമെങ്കിലും ഇവിടെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ പോലും രണ്ടാം സ്ഥാനത്തെങ്കിലും എത്താൻ സാധിക്കില്ല. ഇതാണ് പൊതുവായുള്ള പ്രതികരണം. കേരളത്തിന് എതിരായുള്ള നിലപാട് സ്വീകരിച്ച രണ്ട് കൂട്ടരുണ്ട്. ഒന്ന് ബി ജെ പി തന്നെയാണ്. കേരളത്തെ എങ്ങനെ തകർക്കാം എന്ന നിലപാട് കഴിഞ്ഞ അഞ്ച് വർഷവും അവർ എടുത്തിട്ടുണ്ട്. ഇതേ നിലപാട് തന്നെയാണ് കേരളത്തിൽ നിന്ന് ജയിച്ചു പോകുന്ന യു ഡി എഫിൻ്റെ പതിനെട്ട് എം പിമാരും സ്വീകരിച്ചത്. ഇതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. എന്നാൽ ജാവദേക്കറും ജയരാജനും തമ്മിൽ നടന്ന ചർച്ചകൾ മുഖ്യമന്ത്രിക്ക് അറിയാമായിരുന്നു എന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. ലാവ്ലിൻ കേസും സ്വർണ്ണക്കടത്ത് കേസും ഒഴിവാക്കാമെന്ന് ബി ജെ പി വാഗ്ദാനം ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് പിണറായി വിജയൻ അറിയാതെ ഇരിക്കുന്നതെന്നാണ് ചെന്നിത്തല ചോദിക്കുന്നത്. പാപിയുടെ ഒപ്പം കൂടിയ ശിവൻ്റെ കൂടെ മുഖ്യമന്ത്രിയും ഉണ്ടാവും എന്നാണ് അദ്ദേഹം കുറ്റപ്പെടുത്തുന്നത്.